നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് രൂപ മുതൽ കീശ കാലിയാകാതെ സ്വർണം വാങ്ങാൻ രണ്ട് വഴികൾ ഇതാ. മലയാളികളും സ്വർണവും ഒരു വേർപിരിയാത്ത ബന്ധമാണ്. വിവാഹമായാലും നിക്ഷേപമായാലും നമുക്ക് എത്ര സ്വർണം കിട്ടിയാലും മതിയാകില്ല. നൂറ്റാണ്ടുകളായി സ്വർ കുടുംബങ്ങളുടെ സുരക്ഷിതമായ ആസ്തിയായി സ്വർണം മാറിയിട്ടുണ്ട്. ആസ്തി എന്നതിലപ്പുറം വൈകാരിക ബന്ധം കൂടി പുലർത്തുന്നത് കൊണ്ടാണ് സ്വർണ്ണ വിപണി കുതിച്ചു കയറുമ്പോൾ പലരുടെയും മനസ്സ് മാറുന്നത്. സ്വർണം വാങ്ങിക്കൂട്ടുക എന്നത് ഭൂരിഭാഗം പേരുടെയും ആഗ്രഹമാണ്. പക്ഷേ വില ചരിത്രത്തിലെ ഏറ്റവും ഉയരത്തിൽ എത്തി നിൽക്കുന്നത് സ്വപ്നങ്ങൾക്ക് വിലങ്ങ് തടിയാണ്. കാരണം ആഭരണങ്ങളായാലും നാണയങ്ങളായാലും വലിയ അളവിൽ സ്വർണം വാങ്ങാൻ ഇനി നല്ല തുക മുടക്കേണ്ടി വരും. സാധാരണക്കാർക്ക് പ്രായോഗികമല്ല. പക്ഷേ നിരാശപ്പെടേണ്ട കാര്യമില്ല. ദീർഘകാല നിക്ഷേപം ലക്ഷ്യമിട്ട് കീശ കാലിയാകാതെ സ്വർണം വാങ്ങാൻ മറ്റ് ചില വഴികൾ കൂടിയുണ്ട്. സ്വർണം നിക്ഷേപ നേട്ടങ്ങൾ. യുദ്ധം ഉൾപ്പെടെ ലോകത്ത് എന്ത് രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായാലും സ്വർണത്തിൻ്റെ വില വർദ്ധിക്കും. പണപ്പെരുപ്പവും രൂപയുടെ മൂല്യത്തകർച്ചയും സ്വർണത്തെ ബാധിക്കില്ല. സാമ്പത്തിക മാന്ദ്യകാലത്ത് പോലും കട്ടയ്ക്ക് നിൽക്കും. രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയിൽ ഓഹരികളെ പോലെ വില ഇടിയില്ല. ഇതിനെല്ലാം പുറമെ ഉത്സവ വിവാഹ സീസണിൽ വില പറക്കും. പരമ്പരാഗതമായി ആഭരണങ്ങളാണ് ഭൂരിഭാഗവും വാങ്ങിക്കുന്നത്. എന്നാൽ ആഭരണങ്ങൾ വാങ്ങാൻ വലിയ തുക മുടക്കണം എന്നതിന് പുറമെ ഉയർന്ന പണിക്കൂലിയും സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടും നികുതിയും വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കും. ഡിജിറ്റൽ ഗോൾഡ്. പത്ത് രൂപ കൊടുത്ത് സ്വർണം വാങ്ങിക്കാമെന്നത് വിശ്വസിക്കാൻ കഴിയില്ലായിരിക്കും, പക്ഷേ സത്യമാണ്. ഇന്ത്യയിലെ ഫിൻടെക് കമ്പനികളാണ് ഇങ്ങനെയൊരു അവസരം ഒരുക്കുന്നത്. PhonePe, Google Pay, Paytm, Amazon, Tanishq തുടങ്ങിയ കമ്പനികളുടെ ആപ്പുകളിലൂടെ യു പി ഐ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിലൂടെയാണ് പണം നിക്ഷേപിക്കേണ്ടത്. ചെറിയ തുക ഓരോ ദിവസമോ ആഴ്ചയോ മാസമോ നിശ്ചയിച്ചടയ്ക്കാം. നിങ്ങൾ നൽകുന്ന പണത്തിൻ്റെ മൂല്യത്തിനനുസരിച്ചുള്ള സ്വർണം അവർ വാങ്ങി സൂക്ഷിക്കും. ഡിജിറ്റൽ രൂപത്തിലുള്ള സ്വർണം ഭാവിയിൽ വിറ്റ് ലാഭമടക്കം തിരിച്ചു വാങ്ങാം. അല്ലെങ്കിൽ ആഭരണമോ നാണയമോ ബാർ രൂപത്തിലോ സ്വന്തമാക്കാം. പക്ഷേ നിക്ഷേപിക്കുന്നത് മികച്ച കമ്പനികളാണെന്ന് ഉറപ്പുവരുത്തണം. സോവറിൻ ഗോൾഡ് ബോണ്ട് പോലെ നിക്ഷേപത്തിന് പലിശയൊന്നും ലഭിക്കില്ല. ചില കമ്പനികൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതിന് ചാർജ് ഈടാക്കിയേക്കാം. ഫിൻടെക് കമ്പനികൾ റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലാണെങ്കിലും ഡിജിറ്റൽ ഗോൾഡ് നിക്ഷേപത്തിൽ നിരീക്ഷണമില്ല. ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്. തുടക്കക്കാർക്ക് ഏറ്റവും യോജിച്ച നിക്ഷേപമാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകൾ. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഉള്ളതിനാൽ ചുരുങ്ങിയത് മാസം നൂറ് രൂപ മുതൽ ഈ ഫണ്ടുകൾ നിക്ഷേപിച്ച് തുടങ്ങാം. നേരിട്ട് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതിന് പകരം ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ അഥവാ ഗോൾഡ് ഇ ടി എഫുകളിലാണ് നിങ്ങളുടെ പണം ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ നിക്ഷേപിക്കുക. സ്വർണത്തിൻ്റെ മൂല്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് നിക്ഷേപത്തിന് ലാഭവും കൂടും. വിദഗ്ധരായ പ്രൊഫഷണലുകളാണ് മ്യൂച്വൽ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത്. ഗോൾഡ് ഇ ടി എഫുകളിൽ നിക്ഷേപിക്കാൻ ചുരുങ്ങിയത് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ തുകയെങ്കിലും മുടക്കണമെന്നതിനാൽ കുറഞ്ഞ വരുമാനക്കാർക്ക് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട് എസ് ഐ പികൾ മികച്ച സമ്പാദ്യശീലമാകും. ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമില്ലെങ്കിലും ഈ ഫണ്ടുകൾ അല്പം കൂടുതൽ ചാർജ് ഈടാക്കുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.